ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നാ പറയാം, ഞാൻ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിന്നിപ്പോൾ ഇവിടെ ഇഡലിയാണ് ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അതിനു വേണ്ടി ഞാനിപ്പോൾ ഈ ഗ്ലാസ്സിലൊരു 2 ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഉഴുന്നും 1 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടി കഴുകിയിട്ടാണ് ഞാൻ എടുത്തു വെക്കുന്നത്. ഒരു 4-5 മണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊന്നും കളയുന്നില്ല. അത് വൈകുന്നേരം അരച്ചെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ചേർക്കണം. വേറെ വെള്ളം അതൊന്നും വേണ്ട. അപ്പോൾ ഞാനിത് ഇതുപോലെ ഒരു ജാറിൽ അരച്ചെടുത്തിട്ടുണ്ട്. രണ്ടും കൂടി മിക്സാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഉഴുന്നും അരിയും ഒപ്പരം തന്നെയാണ് കേട്ടോ അരക്കുന്നത്. വേറെ തന്നെ അരക്കുന്നത്. വേറെ തന്നെ വേണമെങ്കിൽ അരച്ചെടുക്കാം. ഞാൻ ഒപ്പരം തന്നെ അരച്ചെടുത്തു. അപ്പോൾ നമ്മൾ ഇനിയിപ്പം രണ്ടാമത്തെയും കൂടി അരച്ചെടുത്തിന്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ചുകൂടി ചോറാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ചോറും കൂടി എടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടെ ദാ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നാ പറയുക, ഞാൻ വേറെ വെള്ളമായിട്ടൊന്നും ചേർത്തിട്ടില്ല. എന്നാൽ ആ വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്തിന്. ഇനിയിപ്പം വേറെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇനി ഞാനിപ്പോൾ ഇത് എന്താ പറയുക, നന്നായി കൈ കൊണ്ടാണ് മിക്സ് ചെയ്ത് വെക്കുന്നുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ അത് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ തലേദിവസം ഉപ്പ് ചേർക്കുകയാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം രാവിലെയാണ് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഉപ്പൊക്കെ ഒന്ന് മിക്സായി വരണം. അപ്പം നല്ല എന്നാ പറയുക, നല്ലോണം വന്നിട്ടുണ്ട്, പൊങ്ങി വന്ന് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഇതിന് ഈ ഇഡ്ഡലി ഉണ്ടാക്കുന്നത് അടുപ്പത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഞാനതിൽ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അതിലേക്ക് പാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ ദാ ഇഡ്ഡലി തട്ടൊക്കെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്കിപ്പോൾ ഇതിലേക്ക് എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. എണ്ണ ആയാലും പ്രശ്നമൊന്നുമില്ല. ഞാൻ എണ്ണയൊന്നും എന്താ പറയുക ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ദാ ഇതുപോലെ അടുത്ത തട്ടും കൂടെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഈ ഓട്സ് വരുന്നത് ഓരോ ഇഡ്ഡലീൻ്റെയും കൂടെയാണ്. അതിൻ്റെ മേലെ മേലെ ആ ഓട്സ് വെച്ച് കൊടുക്കുക. അപ്പോൾ ദാ അടുത്ത തട്ടും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിൽ എന്താ പറയുക, ഈസ്റ്റോ മറ്റു കാര്യങ്ങളോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. കുറച്ച് ചോറാണ്, ചോറും ഈ ഉഴുന്നും മാത്രമാണ് ഉള്ളത്. അപ്പോൾ എന്നിട്ട് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഒരുപാട് ഉഴുന്നൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, കുറച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഞാനിതാ ഈ തട്ടും കൂടി വെച്ച്, അപ്പോൾ നമ്മുടെ എന്നാ പറയുക, ഒരുപാട് ഒഴിച്ചു കൊടുക്കല്ലേ. ഒരുപാട് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ എന്നാ പറയുക, ഇതിൻ്റെ മേലെയൊക്കെ ഇങ്ങനെ കയറി വന്ന് അതിങ്ങനെ നിറയെ ആയി കാണും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഇതുപോലെ അങ്ങ് കുറച്ച് വെച്ച് കൊടുത്താൽ അപ്പോൾ നന്നായി പൊങ്ങി വരും അതിൽ തന്നെ. ഇല്ലെങ്കിൽ നമ്മൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് എടുത്ത് അനങ്ങുമ്പം അന്നേരം ഫുള്ളായിട്ട് വരും. അപ്പോൾ ഇതാ, അപ്പം നമ്മളിതാ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്, അതിലേക്ക് വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ എന്നാ പറയുക, ഒരു അരമണിക്കൂറെങ്കിലും വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലിയൊക്കെ എന്നാ പറയുക നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. കണ്ടില്ലേ, നല്ല പഞ്ഞി പോലുള്ള ഇഡ്ഡലിയാണ്. അപ്പോൾ എന്നാ പറയുക, ഈസ്റ്റ് ചേർത്തിട്ടില്ല, അപ്പക്കാര അതുപോലുള്ള അങ്ങനെ അത് ചേർത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിന് വേണ്ടി ഞാനിവിടെ പച്ചടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.